അതിനുള്ള ഞാൻ ആരെയും പേരൊന്നും പറയുന്നില്ല. പക്ഷേ ആ വക വിഷലിപ്തമായ പ്രചരണങ്ങൾ ആര് നടത്തിയാലും അത്തരം ഇത് ലീഗ് അയച്ചുവിടുന്ന ഒരു വികാരമേ ഉള്ളൂ, അത് മതേതര വികാരമാണ്, മതസൗഹാർദ്ദത്തിൻ്റെ വികാരമാണ്. പാണക്കാട് തങ്ങന്മാർ എന്നും അയച്ചു വിട്ടിട്ടുള്ള സന്ദേശം ബാബരി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഉണ്ടായ സന്നിഗ്ധ ഘട്ടത്തിൽ പോലും ഞങ്ങളതേ പറഞ്ഞിട്ടുള്ളൂ. വൈകാരികമായ വളരെ വലിയ മുഹൂർത്തം വന്നപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വർഗീയത പറയാൻ തുടങ്ങിയപ്പോഴും ഞങ്ങൾ സൗഹൃദമാണ് പറഞ്ഞത്. അതിലൊന്നും യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ജാതി വികാരം ഊതി വീർപ്പിക്കുന്നതിന് ഒരു പ്രസക്തിയും കേരളത്തിലില്ല എന്നുള്ളതിനുള്ള ഒരു വലിയ തെളിവ് കൂടിയാണ് നിലമ്പൂർ.
ഈ അൻവർ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നിലമ്പൂരിൽ എന്ന് തെളിയിക്കുന്നത് കൂടിയല്ലേ?
ഈ ചില മൂഢവിശ്വാസം കേരളത്തിൽ, ഹിന്ദുവിൻ്റെ വോട്ട് ഹിന്ദുവിന്, മുസ്ലിമിൻ്റെ വോട്ട് മുസ്ലിമിന്, ക്രിസ്ത്യൻ്റെ വോട്ട് ക്രിസ്ത്യാനിക്ക്, അതല്ല എന്നുള്ളതും കൂടി നിലമ്പൂർ തെളിയിക്കുന്നുണ്ട്.
ഈ അൻവർ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്നല്ല അൻവറിനെ ലഭിച്ച വോട്ട് സൂചിപ്പിക്കുന്നത്.
എന്ത്?
അൻവർ നിലമ്പൂരിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്നല്ല അൻവർ ലഭിച്ച വോട്ട് സൂചിപ്പിക്കുന്നത്. പതിനായിരം കടന്നിരിക്കുക.
അല്ല, അൻവറിന് കൂടുതൽ വോട്ട് കിട്ടി. അത് ഞങ്ങൾ ഇനിയിപ്പോൾ U D F party ഇരുപത്തി അല്ലേ സലാമയുടെ ഇരുപത്തേഴിന് പാർട്ടി ഉണ്ട്.
ഇരുപത്തി ഇരുപത്തേഴ്
എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ. തങ്ങളുടെ ഒരു സൗകര്യം ഇനി ഇരുപത്തി ഏഴിനേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇരുപത്തി ഏഴിന് പാർട്ടി കമ്മിറ്റി കൂടുന്നുണ്ട്. അതിനുശേഷം യു ഡി എഫ് ചർച്ച ചെയ്യട്ടെ. ജനാധിപത്യപരമായ ആ സമീപനം എടുക്കാൻ നമുക്ക് അതല്ലേ നല്ലത്. ലീഗ് കയറി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ഉടനെ ഒരു അഭിപ്രായം പറഞ്ഞ് എല്ലാവരെയും അലോസരപ്പെടുത്തേണ്ട കാര്യത്താണ്. കാരണം ഇതൊക്കെ അനലൈസ് ചെയ്യേണ്ട വിഷയങ്ങളാണ്. ആദ്യം ലീഗ് ചർച്ച ചെയ്യും, യു ഡി എഫ് ചർച്ച ചെയ്യും. യു ഡി എഫ് ചർച്ച ചെയ്തതിന് ശേഷം congress ഇന് അതിൻ്റേതായ സമിതികളുണ്ട്, അവർ ചർച്ച ചെയ്യും. congress ഇന് ഹൈക്കമാൻഡ് ഉണ്ട്, ബാക്കിയുള്ളവരുണ്ട്. ഇതൊക്കെ ഓരോ പ്രോസസ്സും അതേപോലെ തന്നെ ഓരോ സംവിധാനവും ഇല്ലേ. ഞങ്ങൾ ആ സംവിധാനത്തിനൊക്കെ മാനിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റക്കൊരു അഭിപ്രായം ഈ കാര്യത്തിൽ പറയുന്നില്ല.
അതായത് അൻവറിനുള്ള വാതിൽ യു ഡി എഫ് കൊട്ടി അടച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
അതിനുള്ള ഉത്തരമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്.
അൻവർ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വലിയ വൻ ഭൂരിപക്ഷം ലഭിക്കായിരുന്നു.
അതെ, അല്ല, അതാ ഏ പറഞ്ഞു.
ഭൂരിപക്ഷം പതിനായിരം കടന്നു. പതിനായിരം കടന്ന ഭൂരിപക്ഷം.
അല്ല, അതിപ്പോൾ അതിപ്പോൾ പിന്നെ ഏത് നെഗറ്റീവ് സാഹചര്യത്തിലും പതിനായിരത്തിൻ്റെ മുകൾക്ക് യു ഡി എഫിന് പിടിക്കാൻ കഴിഞ്ഞത് അത് പ്രാ അത് അത് ഹൈലൈറ്റ് ചെയ്യുങ്ങൾ അതല്ലേ. അങ്ങനെയും പറയാലോ, എന്ത് നെഗറ്റീവ് ഉണ്ടായാലും യു ഡി എഫ് കേരളത്തിൽ ജയിക്കുള്ളൂ എന്നുള്ളതിനുള്ള ഏറ്റവും നല്ല തെളിവാണ്.
ഇടതുപക്ഷത്തിന്റെ വോട്ട് സബ്സ്റ്റാൻഷ്യലി കുറഞ്ഞിട്ടുണ്ട്.
അതാണ് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ഒരുപാട് കുറഞ്ഞു.
ഗണ്യമായി കുറഞ്ഞു.
നിങ്ങൾ നോക്കൂ, ടോട്ടൽ വോട്ട് കഴിഞ്ഞ പ്രാവശ്യം അവർ കിട്ടിയ ടോട്ടൽ വോട്ട് തവണ ഇല്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രതിഭാസം. അപ്പോൾ പിന്നെ അൻവറുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ഭൂരിപക്ഷം കിട്ടുമായിരുന്നു എന്നുള്ളത് കണക്കൂട്ടുമ്പോൾ പിന്നെ നമ്മൾ പറയുന്നുണ്ട്, അത് നിങ്ങൾ പറഞ്ഞു. പക്ഷേ എന്ത് സാഹചര്യത്തിലും യു ഡി എഫ് ജയിക്കും എന്നുള്ളതും കൂടി കൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദേശം.
ഈ അൻവർ മത്സരിച്ചത് യു ഡി എഫിന് ഗുണം പറഞ്ഞാൽ തള്ളിക്കളയാൻ പറ്റുമോ?
ഇനി അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇനി നല്ലോണം ഒന്ന് അനലൈസ് ചെയ്യണം. ഇപ്പം ഞങ്ങളുടെ ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ ലീഗിൻ്റെ പെർഫോമൻസ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നല്ല പാർട്ടി ഒറ്റക്കെട്ടാണ്. പാർട്ടി ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ വോട്ടാണ് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വോട്ടിൻ്റെ എണ്ണം തെളിയിക്കുന്നു. ടോട്ടൽ വോട്ട് അവർക്ക് കിട്ടുന്നില്ല.
ടോട്ടൽ വോട്ട്
അവരുടെ പോക്കറ്റായ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല ലീഡുണ്ടാക്കിയ പോത്തുകല്ലിൽ ഭൂരിപക്ഷം വളരെ കുറവ്.
പോത്തുകല്ലിന്
ഇവരൊക്കെ ചാർജ് ഉണ്ടായിരുന്നു വേണമല്ലോ.
അമരമ്പലം
യെസ്, എല്ലാവരും നഗരസഭ അടക്കം
ഏ ഇവരൊക്കെ ഓരോ അല്ലേ,
അമരമ്പലം അമരമ്പലം
എല്ലാവരും മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി.
അമരമ്പലം, അതുപോലെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി, അവിടെയൊക്കെ വോട്ട് പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട്
നമുക്കുള്ള സ്ഥലത്ത് കൂടുകയും ചെയ്തു.
അൻവർ ഫാക്ടർ പൂർണ്ണമായും തള്ളിക്കളയേണ്ടതില്ല എന്നുള്ളതാണ് കെ പി സി സി അധ്യക്ഷൻ പറയുന്നത്.
ആ അതെ അതെ അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഇനി congress ഇൻ്റെ അഭിപ്രായം വരും, ലീഗിൻ്റെ അഭിപ്രായം വരും. ഞങ്ങളെല്ലാവരും കൂടി കൂടി ആലോചിച്ചതിന് ശേഷം അതിലൊരു അഭിപ്രായം പറയാം.
നിലമ്പൂരിൽ ശരിക്കും ഇപ്പൊ നിരവധി ആരോപണങ്ങൾ വിവാദങ്ങളൊക്കെ വന്ന സമയത്ത് ലീഗാണ് ഒരു അംബ്രല്ലയായി മാറിയത്. ബൂത്ത് ലെവലിലടക്കം പണിയെടുത്ത് ലീഗായിരുന്നു ശരിക്കും യു ഡി എഫിന്റെ ഒരു അംബ്രല്ല എന്ന് പറയുന്നത്.
അല്ല, ലീഗ് ഒരു ഫാക്ടറാണ്, ഒരു അമ്പർലല്ല. ഒരു അമ്പർലയായി ചുരുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ലീഗ് അല്ല, ലീഗിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ സമന്വയത്തിൽ കൊണ്ടുപോവുക എന്ന് ആ അർത്ഥത്തിൽ വേണമെങ്കിൽ പറയാം. സമന്വയിപ്പിച്ച് കൊണ്ടുപോകാൻ ഞങ്ങൾ ഞങ്ങളുടേതായ ഇവരൊക്കെ സംസ്ഥാന നേതാക്കളാണ്. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ സംസ്ഥാന സെക്രട്ടറി, അതുപോലെ സെക്രട്ടറിമാർ, എം എൽ എമാർ, അങ്ങനെ എല്ലാവരും അവിടെ അധ്വാനിച്ച് ജോലി ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിയുടെ തീരുമാനമാണ്. പാർട്ടി പ്രസിഡൻറ്റ് തീരുമാനം പ്രഖ്യാപിച്ചാൽ പിന്നെ കാൻഡിഡേറ്റ് ആരാണെന്നുള്ള നോട്ടോ അല്ലെങ്കിൽ എതിരായി മത്സരിക്കുന്നത് ആരാണെന്നുള്ള നോട്ടോ അതൊന്നും ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാറില്ല. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇപ്പോൾ അടുത്ത കാലത്ത് കേരളം ചർച്ച ചെയ്യണ ഞങ്ങൾക്കൊക്കെ എതിരായിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് സംഗതികളുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ല എത്ര അധികം സംഗതികളാണ് നിങ്ങളൊക്കെ കുറച്ച് ദിവസമായിട്ട് ചർച്ച ചെയ്ത് കൊണ്ടുവന്നിരുന്നത്. ഞാനതാ പറഞ്ഞത്, അത് ഒന്നും യേശുല. ലീഗ് വളരെ സുശക്തമാണ്, വളരെ ശക്തമാണ്. അതിനെ വെല്ലുവിളിക്കുക പ്രയാസമല്ല.